ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് കോട്ടക്കൽ ചെനക്കൽ ഭാഗത്തുനിന്ന്. അപ്പോൾ വെട്ടിച്ചിറ വരെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. വെട്ടിച്ചിറ Toll Plaza ഉണ്ടല്ലോ, അതുവരെ. അപ്പോൾ ചെനക്കൽ ഓവർപാസിൻ്റെ ആ ഭാഗത്തുനിന്ന് നമ്മൾ നിലവിൽ പുതുതായിട്ട് വരുന്ന ഹൈവേയിൽ കൂടി തന്നെയാണ് പോകുന്നത്. ഈ ഭാഗത്ത് സർവീസ് റോഡിൽ കൂടിയാണ് രണ്ട് ഭാഗത്തും വാഹനങ്ങൾ പോകുന്നത്. ഇവിടെ വർക്കുണ്ട് മുഴുവനായിട്ടില്ല, ഇവിടെ കുറച്ച് ഭാഗങ്ങൾ. ഈ ഓവർപാസിൻ്റെ അടിയിലൊക്കെ വർക്ക്, അതിൻ്റെ ഫിനിഷിങ് വർക്കുകളൊക്കെ ഇനി നടക്കാനുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നിങ്ങളെ ഈ വീഡിയോ നിങ്ങൾ ഫുൾ സ്ക്രീനിൽ കാണുകയാണെങ്കിൽ നല്ല മനോഹരമായ കാഴ്ച കേട്ടോ. എന്താ ഇത് മണ്ണെടുത്തിട്ട് താഴ്ത്തിയിട്ട് മേലേക്ക് നോക്കി സർവീസ് റോഡിൽ കൂടെ വാഹനങ്ങൾ പോകുന്നത് ഒരു അത്ഭുതം തന്നെ കേട്ടോ ഈ കാണുന്നത്. എത്ര ഹൈറ്റിലാണ് മണ്ണെടുത്ത്, മണ്ണല്ല ശരിക്കും ഈ ഭാഗത്ത് ഒരു വെട്ടുപാറായിരുന്നു ഈ ഭാഗത്തൊക്കെ. എത്ര പെട്ടെന്ന് അതൊക്കെ ഇടിച്ച് പൊട്ടിച്ച് അതിൻ്റെ റോഡിൻ്റെ ആ ലെവലിലേക്ക് എത്തിച്ചത്. എന്തായാലും 2 വർഷം കൊണ്ടേ ഈ Malappuram ജില്ലയിൽ വന്ന മാറ്റം വല്ലാത്തൊരു മാറ്റമാണ്. നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല എത്ര പെട്ടെന്ന് ഒരു റോഡ് ഇതിലെ വരും എന്നുള്ളത്. എന്തോരം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഈ ഭാഗത്ത്, എത്ര ഗതാഗത കുരുക്കിലൊക്കെ കടന്നു. അപ്പോൾ ഇതാണ്ട് ഓപ്പൺ ആവുകയാണെങ്കിൽ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ലക്ഷ്യസ്ഥാനത്തെത്താന്നുള്ളതാണ്. ഇപ്പം തന്നെ Malappuram ജില്ലയിലെ ഏകദേശം ഈ 2 റീച്ചിലും ഏകദേശം ഭാഗങ്ങളൊക്കെ വാഹനങ്ങൾക്കായിട്ട് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തു എന്നുള്ളതാണ്. ഇതുപോലത്തെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് വർക്ക് മുഴുവനാക്കാനുള്ളത്. അവിടെയൊക്കെ അതിവേഗതയിൽ വർക്ക് നടക്കുന്നുണ്ട്. ആ സൈൻ ബോർഡുകളൊക്കെ രണ്ട് ഭാഗത്തും, ആ ഡിവൈഡറാണ് ഈ ഭാഗത്ത് വരുന്നത്. ആ ഡിവൈഡറിന് കണക്കായിട്ട് രണ്ട് ഭാഗത്തും സൈൻ ബോർഡുകളൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലുകളൊക്കെ അത് സ്ഥാപിച്ചു കഴിഞ്ഞു. അപ്പം രണ്ടത്താണി, പുത്തനത്താണി, ചുങ്കം, വെട്ടിച്ചിറ അങ്ങനെയാണ് പോകുന്നത്. കറക്റ്റ് സ്ഥലങ്ങളുടെ പേര് മനസ്സിലാക്കാൻ കഴിയാത്തൊരു വിഷയമുണ്ട്. കാരണം ഈ റോഡിൻ്റെ അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ വന്നപ്പോഴേ പെട്ടെന്ന് സ്ഥലം ഏതാണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു വിഷയമുണ്ട്. ഒരു 60 കിലോമീറ്റർ സ്പീഡിലാണ് ഈ വാഹനം പോകുന്നത്.
അപ്പോൾ ഇവിടുന്ന് വെട്ടിച്ചിറ വരെ മുഴുവനായിട്ട് റോഡ് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നു. വൺ സൈഡിലാണ് വാഹനങ്ങൾ വിടുന്നത്. അപ്പോൾ അത് ഏറ്റവും പുതിയ അപ്ഡേഷൻ കേട്ടോ. ഈ വീഡിയോ എടുക്കുന്നത് 16-ാം തീയതി വൈകുന്നേരമാണ്. ഇന്ന് തന്നെ ഞങ്ങൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നാണ് കരുതുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഈ റോഡ് NH 66 Kasaragod മുതൽ തിരുവനന്തപുരം വരെ 640 കിലോമീറ്ററാണ് അതിൻ്റെ ദൈർഘ്യം. 11 ടോൾ പ്ലാസകൾ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അത് Malappuram ജില്ലയിൽ ഈ വെട്ടിച്ചിറ ഇവിടെയാണ് Toll Plaza വരുന്നത്. കോഴിക്കോട് ജില്ലയിൽ പന്തീരങ്കാവിൻ്റെ അടുത്ത് മാമ്പുഴ പാലത്തിൻ്റെ ആ ഭാഗത്ത് രണ്ട് ടോൾ രണ്ട്. ഇപ്പം നമ്മൾ ഇവിടുന്ന് കോട്ടയ്ക്കുന്ന് ഒരാൾ കോഴിക്കോടേക്ക് പോവുകയാണെങ്കിൽ മാമ്പുഴ പാലത്തിൽ ടോൾ കൊടുക്കേണ്ടി വരും. അതേമാതിരി കോഴിക്കോട് നിന്ന് ഒരാൾ രാമനാട്ടുകരയിൽ നിന്ന് ഒരാൾ വരിക വളാഞ്ചേരിയിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു ടോള് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മൾ കേരളത്തിൽ മൊത്തം ഈ 11 ടോളും ഒരു കാറായിട്ട് പോവുകയാണെങ്കിൽ ഒരു ഏകദേശം ഒരു കണക്ക് പറയുന്നത് 1600 രൂപ ടോളാവുന്നുള്ളതാണ്. 60 കിലോമീറ്ററാണ് ഒരു ടോളിൻ്റെ ദൈർഘ്യം. പക്ഷെ അതിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്. കാരണം ഈ വയഡക്റ്റ് പാലങ്ങൾ, ഫ്ലൈ ഓവറുകളൊക്കെ വരുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അത് കുറയും. അതായത് അതിനൊരു കണക്കുണ്ട്. അതിപ്പോൾ ഒരു കിലോമീറ്ററുള്ള ഫ്ലൈ ഓവറാണോ അല്ലെങ്കിൽ വയഡക്റ്റാണോ അതിൻ്റെ 10 ഇരട്ടി ഇതിലാണ് കൂടി. അതായത് ഒരു കിലോമീറ്റർ 10 കിലോമീറ്ററായി കണക്കാക്കുന്നതാണ് ഇതിൽ പറയുന്നത്. ഇനി അത് കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾ എന്നെ തിരുത്തി തരണം കേട്ടോ. അങ്ങനെ വായിച്ചതാണ് ഞാൻ. അപ്പം ശരിക്കും നമ്മളെ ഈ പ്രദേശത്തെ 60 കിലോമീറ്റർ ദൈർഘ്യം ഉണ്ടാവില്ല. മാമ്പുഴ പാലത്തിൻ്റെ, പന്തീരങ്കാവ് മാമ്പുഴ പാലത്തിൻ്റെ അവിടുന്ന് വെട്ടിച്ചിറയ്ക്ക് 60 കിലോമീറ്റർ ഇല്ല. അപ്പോൾ നോക്കുമ്പോൾ ശരിക്കും ഈ വയഡക്റ്റും കാര്യങ്ങളൊക്കെ കണക്ക് കൂട്ടി വരുമ്പോൾ 60 ഈ ടോളിൻ്റെ പൈസ നമ്മൾ സമീപ 45 കിലോമീറ്ററോ ആ ലെവലിൽ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ കഴിഞ്ഞ ഓവർ പാസ് അത് രണ്ടത്താണിയാവും, അടുത്തുള്ളത് പുത്തനത്താണിയാവും, അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് കരുതുന്നു. ഒന്നും മനസ്സിലാവുന്നില്ല. റോഡ് പോകുന്നത് കൊണ്ട് നമ്മൾ പണ്ട് പോകുമ്പോൾ ഒരു ലാൻഡ് മാർക്ക് ഉണ്ടായിരുന്നല്ലോ, ഇന്ന സ്ഥലം എത്തി എന്നുള്ളത്. അത് മനസ്സിലാക്കാൻ സാധിക്കാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നാമത്തെ ഓവർപാസ്സാട്ടോ ഇവിടെ വരുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് അണ്ടർ പാസുകളില്ല, റോഡ് താഴ്ന്നിട്ടാണ് പോകുന്നത്. എല്ലാ ഭാഗത്തും റോഡ് താഴ്, അതും നല്ല താഴ്ചയിലാണ് മണ്ണെടുത്ത് റോഡ് പോകുന്നത്. രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലുകളൊക്കെ ഉയർന്ന് കാണുന്നുണ്ട്. ബാരിക്കേഡിൻ്റെ കാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് മുകളിൽ ഇനി പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് തുടങ്ങാൻ പോകണം. അപ്പോൾ അവർ ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ട്. അത് മിനുസപ്പെടുത്തുന്നത് ഗ്രൈൻഡ് ചെയ്തിട്ടാണ് ആ ജോയിൻ്റൊക്കെ മിനുസപ്പെടുത്തുന്നത്. അപ്പോൾ അത് ഇനി പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അതേമാതിരി ലൈനും മാർക്കിങ്ങും ലൈനും കാര്യങ്ങളൊക്കെ ഈ റോഡിൽ വരാനുണ്ട്. ആഹാ, അതിമനോഹരം കേട്ടോ. ഞാൻ ലൈനും കാര്യങ്ങളൊക്കെ കണ്ട് വരുമ്പം അടിപൊളിയാവും. ഇവിടൊക്കെ നല്ല വേഗതയിൽ എല്ലാവരും വാഹനം ഓടിച്ചു പോകുന്നുണ്ട്. പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ ഇതേപോലെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെട്ടെന്ന് ആൾക്കാർ കയറാനും ക്രോസ് ചെയ്യാനൊക്കെ നമ്മളിപ്പോൾ നിലവിലുള്ള ഹൈവേയിലേക്ക് കയറിയൊരു പരിചയമുണ്ടല്ലോ, ആ പരിചയത്തിൻ്റെ മുകളിൽ ഇപ്പോൾ നമ്മൾ ഹൈവേയിലേക്ക് കയറരുത്. കാരണം അതിവേഗതയിലാവും വാഹനങ്ങൾ വരിക. നമ്മൾ വിചാരിച്ചതിനാട്ടിലും മുന്നേ വാഹനം ഇവിടെ എത്തിപ്പോവും. അപ്പം ഇത്തരം സ്ഥലങ്ങളിലൊക്കെ വളരെ സൂക്ഷിച്ച് പോകണം. വെട്ടിച്ചിറ എത്തുന്നതിന് മുന്നേ ചുങ്കം ഒരു സ്റ്റോപ്പുണ്ട്. അവിടെ ചെറിയൊരു വയഡക്റ്റ് വന്നിട്ടുണ്ട്. ഈ ഓവർപാസ് ഏതാന്നുള്ളത് മനസ്സിലാവുന്നില്ല കേട്ടോ. കറക്റ്റ് ഈ സ്ഥലപ്പേര് കമൻറ്റിൽ പറയുകയാണെങ്കിൽ വളരെ നന്നായിരുന്നു. കാരണം ഞങ്ങൾ കുറച്ച് ദൂരെ നിന്ന് വരുന്ന ആൾക്കാരാണ്, ഒന്നാമതാണ് ആ സ്ഥലം മനസ്സിലാവാത്തത്. ഏതായാലും ഇതൊരു ഓവർപാസ്സാണ്. ഇവിടെ ഈ ഓവർപാസ്സാണ് കൊടുത്തത്. എല്ലാ സ്ഥലത്തും റോഡ് താഴ്ന്നിട്ടാണ് പോകുന്നത്. ബസ്സുകൾ കൊടികുത്തി അത് ശബരിമല മണ്ഡലകാലം കഴിഞ്ഞല്ലോ, ഇനിയും തീർത്ഥാടകർ ഉണ്ടാവുമായിരിക്കും അല്ലേ? അവരെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട് ഇപ്പോഴും. ശബരിമല മണ്ഡല സീസണാണല്ലോ, സീസൺ കഴിഞ്ഞു എന്ന് തോന്നുന്നു. എന്നാലും വാഹനങ്ങൾ ഇഷ്ടം പോലെ ഈ അയ്യപ്പ ഭക്തന്മാരെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്.
NH 66 Kasaragod ജില്ലയിലെ തലപ്പാടിയിൽ നിന്നാണ് നമ്മളെ കേരളത്തിലെ ഈ ഭാഗം ഹൈവേയുടെ വർക്ക് തുടങ്ങിയത്. മഹാരാഷ്ട്രയിലെ പനവേലിൽ നിന്നാണ് NH 66 തുടങ്ങുന്നത്. കന്യാകുമാരിയിൽ അവസാനിക്കുന്ന ഈ റോഡ് 1650 കിലോമീറ്റർ ദൈർഘ്യമുണ്ട്. 4-5 സംസ്ഥാനങ്ങൾ കൂടെ റോഡ് കടന്നു പോകുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ളത് കേരളത്തിലാണ്, 640 കിലോമീറ്റർ. മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്, അപ്പം 5 സംസ്ഥാനങ്ങൾ കൂടെ ഈ റോഡ് കടന്നു പോകുന്നുണ്ട് കേട്ടോ. മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഏകദേശം റോഡിൻ്റെ വർക്കുകളൊക്കെ മുന്നേ കഴിഞ്ഞതാണ്. ഈ റോഡിൽ കൂടി തന്നെ ഞാൻ കർണാടകയിലും മഹാരാഷ്ട്രയിലും ഗോവയിലൊക്കെ വാഹനം ഓടിച്ചിട്ടുള്ള ഒരാളാണ്. ഗോവയിൽ ഇപ്പം വർക്കൊക്കെ തീർന്നുണ്ടാവുമെന്ന് കരുതുന്നു. 2018-ലൊക്കെ അവിടെ വർക്കുകളൊക്കെ അതിവേഗത്തിൽ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ചുങ്കം വയഡക്റ്റ് ഇവിടെ റോഡിൻ്റെ ഒരു അലൈൻമെൻറ്റൊക്കെ മാറി പുതിയൊരു അലൈൻമെൻറ്റിൽ കൂടിയാണ് ഈ റോഡ് വന്നത്. ഇവിടെ നല്ലൊരു വർക്കട്ടെ ഈ ഭാഗത്തൊക്കെ നടന്നത്. ആൾക്കാർ ക്രോസിങ്ങും ഇതൊക്കെ ഒഴിവാവും കേട്ടോ. ഈ റോഡ് ക്രോസ് ചെയ്യുക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാവില്ല. കാരണം സാധാരണക്കാർക്കേ ഈ 2-3 ഡിവൈഡറുകൾ ഈ കാശ്മീരുകൾ ചാടിക്കിടക്കുക എന്നുള്ളതൊരു പ്രയാസമുള്ള കാര്യമായിരിക്കും. റോഡ് ക്രോസ് ചെയ്യുന്നത് വലിയ അപകടമുള്ള കാര്യമാവും. കാരണം അതിവേഗതയിലായിരിക്കും വാഹനങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊണ്ടുവന്നത് ഈ നമ്മൾ ഈ ഒരു ടോൾ പ്ലാസയിൽ ഇപ്പോൾ 4 ചക്രമുള്ള ഒരു വാഹനത്തിന് 160 രൂപയാണ് ടോള് കൊടുക്കേണ്ടത്. പിന്നെ ചക്രം അതിൻ്റെ വീലുകളുടെ എണ്ണമൊക്കെ കൂടുന്നതനുസരിച്ച് ഹെവി വെഹിക്കിൾ വാഹനങ്ങൾക്കൊക്കെ അതിൻ്റെ ടോളിൽ വലിയ മാറ്റം ഉണ്ടാവും. സാധാരണ നമ്മൾ 4 വീലറായിട്ട് പോവുകയാണെങ്കിൽ 160 രൂപ. ഏകദേശം വെട്ടിച്ചിറ എത്താനായിട്ടോ. വെട്ടിച്ചിറ ആ ടോൾ പ്ലാസിൻ്റെ ആ ഭാഗത്തായി. ഇത് ആ വയഡക്റ്റിൻ്റെ ആ ഭാഗങ്ങളാണ്. പക്ഷെ ശരിക്കും നമുക്കത് മനസ്സിലാവുന്നില്ല, അത് വയഡക്റ്റാണോ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. താഴെ നിന്ന് നോക്കുമ്പോഴാണ് നമുക്കത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെയാണ് Toll Plaza വരുന്നത്, Malappuram ജില്ലയിലെ Toll Plaza.
അപ്പം വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. എന്തായാലും ബൈക്കും മോട്ടോർ റിക്ഷയ്ക്കൊന്നും ടോള് വേണ്ടി വരില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റ് വാഹനങ്ങൾക്കാണ് ടോള് കൊടുത്ത് പോകേണ്ടി വരിക. ഏതായാലും നമുക്കൊക്കെ ഒരു പുതുമയായിരിക്കും. കാരണം നമ്മളിതിന് മുന്നേ ടോള് ഈ ഭാഗത്ത്, മലബാർ ഭാഗത്ത് ടോള് കൊടുത്ത് പരിചയമില്ലാത്തതുകൊണ്ടുള്ള ഒരു വിഷയമുണ്ടോ. ഏതായാലും ടോള് കൊടുക്കുന്നതിലൊരു നഷ്ടം വരാനില്ല കേട്ടോ. അതിന് മാത്രം സമയ ലാഭവും ഇന്ധന ലാഭമൊക്കെ നമുക്ക് ലഭിക്കുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേമാതിരി ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.